ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു പൂജയുടെ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും അറിയാം, ഇന്ന് വിശ്വകർമ്മ പൂജയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളെ ക്യാമ്പിനകത്തും ആയുധ പൂജ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയായിരുന്നു. അപ്പോൾ ആ വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അവിടുന്ന് വണ്ടി വിട്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വണ്ടിക്കകത്ത് പോയി കേട്ടോ. ഞാനും മക്കളും അപ്പോൾ ഹസ്ബൻഡൊക്കെ അവിടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ പോവുകയാണേ. അപ്പോൾ ഇത് ഞങ്ങൾ ക്യാമ്പിനകത്ത് കയറുന്ന ഒരിതാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഇന്ന് എന്താ ഇത് ഭണ്ഡാരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 10:30 11:30 ആയപ്പോൾ പോയി. അപ്പോൾ അവിടെ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ നാട്ടിലൊക്കെ ആഘോഷിക്കുമല്ലോ വിശ്വകർമ്മ പൂജ. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ആയുധം കണ്ടുപിടിച്ച ആളാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പൂജ, ആയുധ പൂജ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി ക്യാമ്പിനകത്ത് എത്തി കേട്ടോ. അപ്പോൾ അവിടെ ഈ വർക്ക്ഷോപ്പിലാണ് ഇത് ഫുള്ള് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതായത് വണ്ടിയുടെ നമ്മളെ വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ആ വർക്ക്ഷോപ്പിനകത്തായിരുന്നു ഫുള്ള്. അപ്പോൾ നമുക്ക് ഇവിടെ പോകുമ്പോൾ നമ്മുടേതായിട്ടുള്ള ഒന്നുമില്ല, അതായത് നമ്മളെ പട്ടാളത്തിൻ്റേതായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം ഇവിടെ പോലീസിൻ്റെ റെൻറ്റിനാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് പോകുമ്പോൾ നമ്മൾ പട്ടാള ക്യാമ്പിൽ വന്നൊരു ഫീലൊന്നും നമുക്ക് ഉണ്ടാവത്തില്ല. എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പോയി. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്ന ശേഷം ആദ്യമായിട്ടാണ് ക്യാമ്പിനകത്തൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂജ ചെയ്തതിൻ്റെ ആ സമയത്താണ് ഇത് കണ്ടോ, അതാണ് വിശ്വകർമ്മയുടെ ഇതവരവിടെ സ്റ്റാച്ചു അവിടെ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് മുഖം ഔക്കുവാണ്. പൂജയൊക്കെ ചെയ്ത ശേഷം അതിൻ്റെ മുഖത്ത് കെട്ടിയേക്കുന്നതൊക്കെ മാറ്റുവാണ് കേട്ടോ. പൂജ സമയത്താണ് അത് മാറ്റുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നതിൽ തല താടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് നല്ല താടിയൊന്നുമില്ല, പക്ഷേ മുടിയൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ ഇവിടെ നല്ല ഇതായിരുന്നു. അങ്ങനെ COയോ അങ്ങനെ ആരും ആണ് കേട്ടോ പൂജ ചെയ്യുന്നത്, എനിക്ക് അത്രയും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടേക്ക് ഇരുന്നു പൂജയൊക്കെ കണ്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പ്രസാദമൊക്കെ കൊണ്ട് തന്നെ കേട്ടോ കഴിക്കാനായിട്ട്. ആദ്യം തന്നെ ഫ്രൂട്ട്സും പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ മൂത്ത മോനൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അത്രയും ഫുള്ള് അവിടുത്തെ ആൾക്കാർ, കുറച്ച് ഫാമിലിയെ ഇവിടെ വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലേഡീസേ ഉള്ളായിരുന്നു. ഒരു 10-25 പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്ര പേരേ ഉള്ളായിരുന്നേ. അങ്ങനെ അപ്പം ഇതാണ് കേട്ടോ വിശ്വകർമാജി. അപ്പോൾ അവിടുത്തെ പ്രസാദം കഴിഞ്ഞ് എന്നിട്ട് ഇവിടുത്തെ പൂജ കഴിഞ്ഞ ശേഷം അങ്ങോട്ട് എന്താ ചെയ്യുന്നത് അറിയുമ്പോൾ, ഇവിടുത്തെ ഈ പൂജയൊക്കെ കഴിഞ്ഞ ശേഷം ഹോമമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അവർ വണ്ടി പൂജിക്കാനായിട്ട് പോയി കേട്ടോ. എല്ലാ വണ്ടിയും അവിടെ ഇപ്പം റെഡിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടികളൊക്കെ പൂജിച്ചു, പിന്നെ ആയുധമെല്ലാം പൂജിച്ചു. അതെല്ലാം കഴിഞ്ഞ ശേഷമായിരുന്നു നമുക്ക് ഫുഡൊക്കെ തന്നെ. കുറേ നേരം ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ചൂടാണ്. എന്തായാലും അകത്ത് കൂളറും അവിടെ കൂളറും ഫാനും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതായി, ടിൻ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഉള്ളതുകൊണ്ട് ചൂടെന്താ ഒന്നും അറിഞ്ഞില്ല. അപ്പം നമ്മളെ നാട്ടിൽ കൂടുതലും ഈ ആശാരിമാരെന്ന് പറയുന്ന അവരാണല്ലോ ഈ പൂജ കൂടുതലായിട്ടും ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ആയുധ പൂജ അവിടെ അങ്ങനെയാണല്ലോ അല്ലേ, എനിക്ക് അത്ര അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഇവിടെ ഇങ്ങനെയായിരുന്നു. അങ്ങനെ കണ്ടോ, ഇത്രയും നല്ല രസമുണ്ടായിരുന്നു. അവർക്ക് പറ്റും പോലെയൊക്കെ അവർ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനെ നദിയിൽ അവർ ഒഴുക്കി കളയും കേട്ടോ ഇതിനെ. അപ്പം അങ്ങനെ ഇത് കണ്ടോ, ഇതായിരുന്നു ആദ്യം നമുക്ക് പൂജ കഴിഞ്ഞ ഉടനെ നമുക്ക് പ്രസാദം തന്ന ആപ്പിളും അതുപോലെ തന്നെ ബൂന്തിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതൊക്കെ തന്നായിരുന്നു കേട്ടോ. അതെല്ലാം കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതിന് 1 മണിയായപ്പോൾ നമുക്ക് ഫുഡും തന്നായിരുന്നേ. അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞ് കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുവാണ് ചെയ്തത് കേട്ടോ. അപ്പം കഴിക്കാൻ നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പൂജയും അങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോഴത്തേക്കാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ഇവിടെയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ലൈഫിലൊരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നൊരു ഉച്ചയ്ക്ക് നല്ല രസമായിരുന്നു. അവിടെ നമുക്ക് വേറൊരാളുണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ പറ്റി, പൂജ ഉള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നമുക്ക് തിരിഞ്ഞ് വരിയായിട്ടിരുന്നാൽ മതിയായിരുന്നു. ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് നമുക്ക് പൂരി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പനീറും കടലയും കൂടെയുള്ള കറി ഉണ്ടായിരുന്നു, മിക്സഡ് വെജ് കറി ഉണ്ടായിരുന്നു, പിന്നെ ചോറും പായസവും ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നീട് കൊണ്ടു തന്നുകൊണ്ടാണ് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാനും ഇതെൻ്റെ ഒരു മലയാളി ചേച്ചിയാണ് കേട്ടോ അത്. പിന്നെ ഇപ്പുറത്തിരിക്കുന്ന ബീഹാറിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് പോയത്. അങ്ങനെ എല്ലാവരുമൊക്കെ ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് വരാനായിട്ട് ഇപ്പോൾ ഇത്രയും പേരുണ്ടല്ലോ. അപ്പോൾ ഒരു വണ്ടി, ഒരു ബൊലേറോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബൊലേറോയിൽ ട്രിപ്പ് അടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പേര് ഇങ്ങനെ വന്നു. അപ്പോൾ നമ്മളിങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവിടെ അതായത് ജെൻസൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് വരി വരിയായി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരും കഴിക്കാൻ നിൽക്കുന്നു. പിന്നെ ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. പോവാനായിട്ട് വന്നപ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു ട്രിപ്പ് അവർ വണ്ടിയിൽ കൊണ്ടുപോയി. പിന്നെ കുറേ നേരം നമ്മൾ അവിടെയൊക്കെ നിന്നു. ക്യാമ്പിനകത്ത് കുറേ അതായത് ഇഷ്ടംപോലെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതായത് എന്താണ് നമ്മളെ ഈ പേരയ്ക്ക മരവും മാവും പ്ലാവും അതുപോലെ പറങ്കാവും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെയൊക്കെ നിന്നു. പിന്നെ കുറേ നേരം അവിടെ നിന്നപ്പോഴത്തേക്ക് എൻ്റെ മോനും മറ്റേ അവളും കൂടി പോയി ഇത് പറിക്കാൻ പോയി. അത് വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെ പോയി അതായത് നമ്മൾ പേരയ്ക്ക പറിക്കാൻ പോയി അവർ രണ്ടുപേരും കൂടി. അങ്ങനെ പിന്നെ പേരയ്ക്കെല്ലാം പറിച്ചുകൊണ്ട് വന്നു മൂന്നാല്. പക്ഷേ ഭയങ്കര വലിയ പേരയ്ക്കയാണ് കിട്ടിയത്. പക്ഷേ എന്ത് ചെയ്യാനാ, അത് പഴുത്തില്ലായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളൊക്കെ വിശ്വകർമ്മ പൂജ ആഘോഷിക്കാറുണ്ടോ? അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. ഇത്രയൊക്കെ ഉള്ളേ. Bye bye.